Drishya film മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ചുള്ള വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും കേട്ട് കാണും ബോച്ചേ ടീ ലക്കി ഡ്രോ കൂപ്പണുകളെ പറ്റി. ചായ കുടിക്കൂ കോടീശ്വരനാകുന്ന പരസ്യം നമ്മൾ ഡെയിലി കേൾക്കുന്നതാ. പക്ഷേ എന്താണ് സംഭവമെന്ന് പലർക്കും ക്ലിയർ ആയിട്ടില്ല. ബോബി ചെമ്മണ്ണൂരിൻ്റെ ഇ കൊമേഴ്സ് സംരംഭമായ ഫിജിക്കാർട്ട് ഡോട്ട് കോമിലൂടെ വീട്ടിലേക്ക് ആവശ്യമായ ക്ലീനിങ് പ്രോഡക്റ്റുകൾ വാങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്നത് മുപ്പത് ദിവസത്തേക്കുള്ള ലക്കി ഡ്രോ കൂപ്പണുകളാണ്. മുപ്പത് ടിക്കറ്റോ? അത് കൊള്ളാലോ. ഒരു ടിക്കറ്റിന് നാൽപ്പത് രൂപ വെച്ച് നോക്കിയാൽ മുപ്പത് ടിക്കറ്റിന് ആയിരത്തി ഇരുന്നൂറ് രൂപയായില്ലേ? ഇവിടെ വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് മുപ്പത് ടിക്കറ്റുകൾക്കൊപ്പം കിട്ടുന്നത് വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട ക്ലീനിങ് പ്രോഡക്റ്റുകളാണ്. സംഭവം കളറായപ്പോൾ ഞാനും വാങ്ങി ഒരെണ്ണം. ഇതെനിക്ക് കിട്ടിയ പ്രോഡക്റ്റുകളാണ്. ഒരു ലിറ്ററിൻ്റെ ഡിറ്റർജൻറ്റ് ഷാമ്പു ഉണ്ട്, പിന്നെ നമ്മുടെ മൾട്ടി ക്ലീനറുണ്ട്, ഡിഷ് വാഷ് ജെല്ലുണ്ട്, ടോയ്ലറ്റ് ക്ലീനറുണ്ട്, പിന്നെ സ്റ്റിഫ് ആൻഡ് സ്റ്റൈലുണ്ട്, ഹാൻഡ് വാഷ്, പിന്നെ നമ്മുടെ സ്വന്തം തേയിലപ്പൊടി. അപ്പോൾ ഈ തേയിലപ്പൊടിക്കകത്താണ് നമ്മുടെ കൂപ്പൺ ഇരിക്കുന്നത്. വല്ലപ്പോഴുമെങ്കിലും ലോട്ടറി എടുക്കാത്തവരായിട്ട് ആരുമില്ല. എന്നാൽ എടുക്കുന്ന കാശിന് ഒന്നും കിട്ടിയില്ലെങ്കിലോ നിരാശയാകും ഫലം. ഇനി അങ്ങനെ വേണ്ട കേട്ടോ. നമുക്ക് ഉപയോഗപ്രദമായ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് കോടീശ്വരനാകാൻ ഒരവസരം കിട്ടുവാണെങ്കിൽ സംഭവം പൊളിയല്ലേ? ദേ ഇവരൊക്കെ ബോച്ചേ ടീ ലക്കി ഡ്രോ കൂപ്പണിലൂടെ പ്രൈസ് നേടിയവരാണ്. എല്ലാ ദിവസവും രാത്രി പത്ത് മുപ്പതിനാണ് നറുക്കെടുപ്പ്. ദിവസവും ഒരാൾക്ക് പത്ത് ലക്ഷം രൂപയും മറ്റനേകം സമ്മാനങ്ങളും. ബമ്പർ പ്രൈസ് ഇരുപത്തഞ്ച് കോടി രൂപയാണ്. ഇതുപോലൊരു അവസരം ഇനി എപ്പോൾ കിട്ടാനാ? ഒരു പക്ഷേ നാളത്തെ ഭാഗ്യശാലി നിങ്ങളായേക്കാം. ഇനിയും എന്തിനാ മാഷെ മടിച്ചു നിൽക്കുന്നത്? ഇപ്പം തന്നെ വിളിച്ചേക്കണേ.